Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വേണി ഫോൺ വിളിച്ചിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, എന്നെ എന്താ കൂട്ടിട്ട് പോകാൻ വരാത്തതെന്ന്. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ പറ്റില്ല, ഇവിടെ ഗൗരിയുടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു. വേണി അപ്പോൾ കുറ്റപ്പെടുത്തുകയാണ്, എപ്പോഴും പെങ്ങന്മാരുടെ കാര്യം മാത്രമേ ചിന്തിക്കത്തുള്ളൂ, എന്നെക്കുറിച്ച് മാത്രം നിങ്ങൾക്ക് ഒരു ചിന്തയുമില്ല എന്നൊക്കെ പറയുന്നു. ഞാനാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് മാറിയിട്ടുണ്ട്, നിങ്ങളാണെങ്കിൽ എന്റെ സ്നേഹം മനസ്സിലാക്കുന്നില്ല, ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. വേണി ഒരുപാട് വിഷമത്തോടെ ഫോൺ വെക്കുകയാണ്. അതിനുശേഷം ആദർശം വിചാരിക്കുകയാണ്, എനിക്കിപ്പോൾ വേണി എന്റെ അടുത്ത് വേണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല, അതെന്റെ വിധിയാണെന്നൊക്കെ. പിന്നീട് ഗൗരിയാണെങ്കിൽ വീടെല്ലാം വൃത്തിയാക്കുന്നു. അത് കണ്ടിട്ട് കൂട്ടുകാരന്മാർ ഗൗരിയോട് പറയാണ്, ഏട്ടത്തി ഇത്രയും പഠിപ്പുണ്ടായിട്ടും ജോലി ചെയ്യാനൊന്നും ഒരു മടിയുമില്ലല്ലോ എന്നൊക്കെ. ഗൗരി അപ്പോൾ പറയണം, എന്ത് ചെയ്താലും ആത്മാർത്ഥതയോടെ ചെയ്യണമെന്നൊക്കെ. ശങ്കർ ആണെങ്കിൽ ഗൗരി ജോലി ചെയ്യുന്നത് കണ്ടിട്ട് ഒരുപാട് ജോലിയൊന്നും ചെയ്യേണ്ട, ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അതിനുശേഷം നമുക്ക് ഫോൺ വരും, നമ്മൾ ഇവിടെ നിന്ന് പോകുമെന്നൊക്കെ പറയുന്നു. ശങ്കർ ആണെങ്കിൽ ഈ സാരി മാറ്റണം, ഞാൻ പുതിയ സാരി കൊണ്ടുവരാമെന്ന് പറയുന്നു. ഗൗരി പക്ഷെ സമ്മതിക്കുന്നില്ല. ആ സമയത്ത് കൂട്ടുകാരൻ അയത്ത് പറയുന്നുണ്ട്, അയത്തിന്റെ അമ്മയുടെ സാരി കൊണ്ടുവരാമെന്ന്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, ആ സാരിയാണെങ്കിൽ നിനക്ക് പ്രശ്നമില്ലല്ലോ എന്നൊക്കെ. കൂട്ടുകാരന്മാർ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു സാരി വാങ്ങാനായിട്ട്. പിന്നീട് കാണിക്കുന്നത് പ്രൊഫസറിനെയും ഫാമിലിയുമാണ്. ആദർശാണെങ്കിൽ വേണി വിളിച്ച കാര്യങ്ങളൊക്കെ എല്ലാവരോടുമായിട്ട് പറയുന്നു. പ്രൊഫസർ ആണെങ്കിൽ ധ്രുവന് പൈസ കൊടുക്കാൻ വേണ്ടി ബാങ്കിൽ പോയി പേഴ്സണൽ ലോൺ എടുക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് ഗൗരിക്കുള്ള ഡ്രസ്സുമായിട്ടാണെങ്കിൽ കൂട്ടുകാരന്മാർ വരുന്നു. ഗൗരിയാണെങ്കിൽ ആ ഡ്രസ്സ് വാങ്ങുകയാണ്. കൂട്ടുകാരന്മാരിൽ ഒരാളാണെങ്കിൽ ശങ്കറിന് ഷർട്ട് കൊടുക്കുന്നു. ശങ്കറിനാണെങ്കിൽ ആ ഷർട്ട് കൊടുത്തിട്ട് പറയാണ്, ഇത് എന്റെ അമ്മ എനിക്ക് പുതുതായിട്ട് വാങ്ങി തന്നതാണ്, ഇത് ശങ്കർ ബായിക്ക് തരികയാണെന്ന് പറയുന്നു. ശങ്കറിനാണെങ്കിൽ ഷർട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ശങ്കർ പറയാണ്, ഇവിടെ ഫോണിനാണെങ്കിൽ ടവർ ഇല്ല, ചിലപ്പോൾ നമ്മുടെ അച്ഛൻ നമ്മളെ വിളിച്ചു കാണും, കിട്ടാത്തതായിരിക്കും, നമുക്ക് ചാരങ്ങാട്ട് വീട്ടിൽ വരെ പോയിട്ട് പൈസയൊക്കെ വാങ്ങണം, അച്ഛനോട് സംസാരിക്കണമെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരാണെങ്കിൽ എങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ പോകാമെന്ന് പറയുന്നു. ആ സമയത്ത് ഗൗരിയാണെങ്കിൽ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. ഗൗരിയാണെങ്കിൽ ആഹാരം എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുന്നു. കൂട്ടുകാരന്മാരാണെങ്കിൽ ഗൗരിയോട് ചോദിക്കുകയാണ്, ഞങ്ങൾ ഇനിയും തൊട്ട് ഏട്ടത്തി അമ്മ എന്ന് വിളിച്ചോട്ടെ എന്ന്. ഗൗരി അപ്പോൾ വിളിച്ചോളാൻ പറയുന്നു. പിന്നീട് പ്രൊഫസറും ആദർശും ബാങ്കിലാണെങ്കിൽ ലോണിന് വേണ്ടി വന്നിരിക്കുകയാണ്. പ്രൊഫസർ വെളിയിലേക്ക് വരുന്ന സമയത്താണെങ്കിൽ ധ്രുവനെ കാണുന്നു. ധ്രുവൻ ചോദിക്കുകയാണ്, എനിക്ക് പൈസയ്ക്ക് വേണ്ടിയാണോ ബാങ്കിൽ വന്നതെന്ന്. പ്രൊഫസറിന് ബാങ്കിൽ ഒരുപാട് പൈസയില്ലേ, എനിക്ക് പൈസ എടുത്തു തരാനെന്നൊക്കെ പറയുന്നു. പ്രൊഫസർ അപ്പോൾ പറയാണ്, എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഞാൻ ലോൺ അപേക്ഷിച്ചിട്ടാണ് പൈസ തരാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. നിങ്ങൾ പോലീസിൽ പരാതി കൊടുക്കാൻ പോയത് കൊണ്ട് കുറച്ചുകൂടി എമൗണ്ട് കൂട്ടാൻ ഞാൻ തീരുമാനിച്ചതാ, പിന്നെ പോട്ടെ വേണ്ടാന്ന് വിചാരിച്ചു, 10 ലക്ഷം മാത്രം മതി, 2-3 ദിവസത്തിനുള്ളിൽ വേണമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് ആദർശം വരുന്നുണ്ട്. ധ്രുവനാണെങ്കിൽ പ്രൊഫസറോട് വീണ്ടും പറയാണ്, നിങ്ങൾക്ക് പൈസ തരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേറൊരു കാര്യം ചെയ്താൽ മതി, ആരതി എനിക്ക് കെട്ടിച്ചു തന്നാൽ മതിയെന്ന് പറയുന്നു. ആദർശ് അത് കേട്ടുകൊണ്ടാണ് വരുന്നത്. ആദർശിന് ദേഷ്യം വരുന്നു. ആദർശാണെങ്കിൽ ധ്രുവനെ അടിക്കുകയാണ്. ആദർശ് ചോദിക്കുകയാണ്, നീ എന്താണ് പറഞ്ഞത്, എന്റെ പെങ്ങളെ നിന്നെ പോലെ ഒരുത്തിന് കെട്ടിച്ചു തരണമെന്നോ എന്ന് ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.